കുഞ്ഞുണ്ണി മാഷിൻ്റെ അമ്പത്തൊന്ന് കവിതകൾ ഇരുപത്തിരണ്ട് മിനിറ്റിൽ നിർത്താതെ ചൊല്ലിയതിനാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്.
ഉം.
അതിനുശേഷം ഇതേ കാര്യത്തിന് തന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്. തല്ലാത്തൊരമ്മാവൻ, തടവുന്നോരമ്മാവൻ, താമരപ്പൂവോലുള്ളൊരമ്മാവൻ, ആകാശത്തമ്മാവൻ. എൻ്റെ ക്ലാസ്സിലൊരു കുട്ടിയുണ്ടായിരുന്നു.
ആ.
ആ കുട്ടി ഉച്ചയ്ക്ക് എപ്പോഴും ന്യൂഡിൽസ് ആയിരുന്നു കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കണ്ണു കാണില്ലെൻ്റെ മുത്തശ്ശിക്ക്, കാതു കേൾക്കില്ലെൻ്റെ മുത്തശ്ശിക്ക്. Sun is in the sky, moon is in the sky, stars and comets are from the sky.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും ഗസ്റ്റ് റൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഗസ്റ്റ് റൂമിലൂടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കൊച്ചു മിടുക്കിനാണ് കേട്ടോ. മൂന്ന് ഭാഷകളിലായി ഇരുപത്തിയേഴ് കവിതകൾ എഴുതി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ കൊച്ചുമിടുക്കി തീർത്ഥ വിവേകാണ് ഇന്ന് നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത്. നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് തീർത്ഥേനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം തീർത്ഥ, സ്വാഗതം ഗസ്റ്റ് റൂമിലേക്ക്. ഓക്കെ മോളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
സുഖമായിട്ടിരിക്കുന്നല്ലേ? എന്ത് റെക്കോർഡാണ് മോൾക്ക് നേടിയത്?
മൂന്ന് records: India book of record, Asia book of record, international book of record.
മൂന്ന് റെക്കോർഡും നേടി. ആദ്യമായിട്ട് കിട്ടിയത് ഏത് റെക്കോർഡായിരുന്നു?
India book of record.
എങ്ങനെ കിട്ടിയത്?
കുഞ്ഞുണ്ണി മാഷിൻ്റെ അമ്പത്തൊന്ന് കവിതകൾ ഇരുപത്തിരണ്ട് മിനിറ്റിൽ നിർത്താതെ ചൊല്ലിയതിനാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്.
ഉം.
അതിനുശേഷം ഇതേ കാര്യത്തിന് തന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി.
ആണല്ലേ? ഈ റെക്കോർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ ആദ്യ സന്തോഷം ഉണ്ടായിരുന്നില്ലേ? ആ എങ്ങനെയായിരുന്നു അത്?
ആ,
ആ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു പറയാമോ?
അതൊരു ബോക്സിലായിരുന്നു കിട്ടിയത്, ഡെലിവറി പോലെ.
ആ. ഉം.
അപ്പം നല്ല തുറന്നു നോക്കിയപ്പോഴത്തേക്കും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ്,
അതിനകത്ത് ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, I D card.
ആണല്ലേ? Okay. ഇപ്പോൾ കവിതകൾ ചൊല്ലിയിട്ടാണല്ലോ മോക്ക് റെക്കോർഡ് കിട്ടിയത്. ഏറ്റവും ഇഷ്ടപ്പെട്ട കവി ആരാ?
കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞുണ്ണി മാഷ്. അതെന്താ കുഞ്ഞുണ്ണി മാഷിനെ ഇഷ്ടപ്പെടാൻ കാരണം?
കുഞ്ഞുണ്ണി മാഷിന് നല്ല കുട്ടിത്തമുള്ള കവിതകളാണ് എനിക്കിഷ്ടം.
ആണല്ലേ? കുഞ്ഞുണ്ണി മാ- മാഷിന്റെ ഒരു കവിത നമുക്ക് വേണ്ടി പാടാനായിട്ട് സാധിക്കുമോ? ഉം, പാടിക്കോ.
അമ്പിളിയമ്മാവൻ എനിക്ക് ഏറ്റവും ഫേവററ്റ് അതാ.
ഉം. ആണല്ലേ? തുടങ്ങിക്കോ.
തല്ലാത്തൊരമ്മാവൻ, തടവുന്നോരമ്മാവൻ, താമരപ്പൂവോലുള്ളൊരമ്മാവൻ, ആകാശത്തമ്മാവൻ, ആളുകൾക്കമ്മാവൻ, അമ്പിളി അമ്മാവൻ, എൻ മാമൻ.
ഇത് ഈ കവിത ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
എനിക്ക് അമ്പിളി അമ്മാവനെ കൂടുതൽ ഇഷ്ടം. പിന്നെ ഈ വരികളൊക്കെ.
വരികളൊക്കെ ഇഷ്ടമാണല്ലേ? ഓക്കെ. എന്താ തീർത്ഥക്കുട്ടിയുടെ ഹോബീസൊക്കെ?
ഹോബീസ് ആർട്ട് വർക്ക്, പെയിൻറ്റിങ്, പിന്നെ അത് ഹോബീസാണ്.
ഉം.
പക്ഷേ കവിതകളും കഥയൊക്കെ ഞാൻ എഴുതും.
ആ.
അതത്ര ഹോബീസല്ല, എനിക്ക് തോന്നുമ്പോൾ ഒരു ഐഡിയ കിട്ടുമ്പോൾ ഞാൻ എഴുതും.
ആണല്ലേ? ഏറ്റവും കൂടുതൽ കവിതകളാണോ എഴുതുന്നത് അതോ കഥകളാണോ എഴുതുന്നത്?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഇത്തിരി ഇത്തിരി.
രണ്ടും ഒരേപോലെ കൊണ്ടുപോകല്ലേ?
ആ ഇപ്പോ ഈ മൂന്ന് അവാർഡ്സ് കിട്ടിയിട്ടുണ്ടല്ലോ, അത് കൂടാതെ വേറെ എന്തെങ്കിലും അവാർഡ്സ് കിട്ടിയിട്ടുണ്ടോ മോൾക്ക്?
ഉം.
എന്ത് അവാർഡാ കിട്ടിയിട്ടുള്ളത്?
ഭാരതീയം പുരസ്കാരം, കേരളീയം പുരസ്കാരം, എ പി ജെ ബാലപ്രതിഭ പുരസ്കാരം, ഇതൊക്കെ.
അതൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെ കിട്ടിയെന്ന് അറിയുമ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, അമ്മയുടെ അച്ഛൻ്റെ സപ്പോർട്ട്, അതെങ്ങനെയായിരുന്നു?
ഉം. ആ, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷമാണല്ലേ?
ഉം.
ആ ഇപ്പോൾ കവിതകളോടാണ് മോൾക്ക് കൂടുതൽ താല്പര്യം എന്ന് പറഞ്ഞല്ലോ, കവിതകളും കഥകളോടും.
ഉം.
അതെന്താ കവിതകളോട് താല്പര്യം കൂടാനായിട്ട് കാരണം?
അതിനകത്ത് ഓരോരോ ആശയം ഉണ്ടാവുമല്ലോ, അത് കണ്ടുപിടിക്കാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ്.
ഉം. അതുകൊണ്ടാണല്ലേ.
ഉം.
ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ റെക്കോർഡ് കിട്ടുന്നതെന്ന്.
ഉം.
അതും അമ്പത്തി ഏഴ് കവിതകൾ ആ അമ്പത്തൊന്ന് കവിതകൾ പാടിയിട്ട്.
അമ്പത്തൊന്ന്.
ആ ആ കവിതകളിൽ ഏതെങ്കിലും രണ്ടെണ്ണം നമുക്ക് വേണ്ടിയിട്ട് പാടാമോ?
മുത്തശ്ശി. കണ്ണു കാണില്ലെൻ്റെ മുത്തശ്ശിക്ക്, കാതു കേൾക്കില്ലെൻ്റെ മുത്തശ്ശിക്ക്, മുത്തപ്പങ്കാവിൽ വിളക്കു കാണാൻ മുത്തശ്ശിക്കെന്നാലും പോയേ പറ്റൂ.
മൂന്ന് ഭാഷകളിലും കവിതകൾ ചൊല്ലൂലേ മോള്?
ഉം.
ആ എങ്ങനെ ഈ ഭാഷകൾ എങ്ങനെയാ പഠിച്ചത്?
അത് എൻ്റെ ഒരു ട്യൂണിലെന്ന്.
അതെ, ഇംഗ്ലീഷ് ഭാഷ അറിയാം, ഹിന്ദി അറിയാം, മലയാളം അറിയാം. അപ്പൊ ഈ ഉം.
ഹിന്ദി എനിക്ക് ഇപ്പം എനിക്ക് പണ്ട് ഒരു മിസ് ഉണ്ടായിരുന്നു, അനിത മിസ്.
ഉം.
അപ്പം അനിത മിസ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അനിത മിസ് നല്ലോണം പഠിപ്പിക്കും.
ഉം.
അപ്പം ആ ഒരു ടൈമിൽ ഞാൻ ഹിന്ദി കവിതകൾ എഴുതി.
ഹിന്ദി കവിതകൾ എഴുതി. അപ്പോൾ വീട്ടിലിങ്ങനെ വീട്ടിൽ ആരാ ആദ്യമായിട്ട് കണ്ടുപിടിച്ചേ മോൾക്ക്, തീർത്ഥ മോൾക്ക് കവിതകൾ എഴുതാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കവിതകൾ പാടും എന്നൊക്കെ കണ്ടുപിടിച്ചത് ആരാ?
പിന്നെ അച്ഛൻ,
പുനരച്ചൻ എന്ന് പറയുമ്പോൾ അച്ഛൻ.
എൻ്റെ അച്ഛൻ എൻ്റെ പേരാ.
അച്ഛൻ എങ്ങനെയാണ് വിളിക്കുന്നേ?
ഉം.
ഓക്കെ. അപ്പോ ഇങ്ങനെ പാട്ട് പഠിക്കാനൊക്കെ വിട്ട് വിട്ടിട്ടുണ്ടോ? പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല,
പാട്ട്, ഡാൻസ് അങ്ങനെ ഒന്നുമില്ല?
ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്.
ആണല്ലേ? ആരാ പഠിപ്പിക്കുന്നേ?
വേണു മാഷ്.
വേണുമാഷാണല്ലേ പഠിക്കുന്നത്. കുറെ നാളായോ പഠിച്ചു തുടങ്ങിയിട്ട്?
ഇല്ല, മൂന്ന് വർഷം.
മൂന്ന് വർഷം. മൂന്ന് വർഷം. ഇപ്പൊ നാലാം ക്ലാസ്സിലല്ലേ ആയുള്ളൂ.
ഇപ്പം തേർഡ് ബാച്ചാണ്, അപ്പം മൂന്ന് വർഷമായി കാണും.
ആ മൂന്ന് വർഷമായിട്ടുണ്ടാവും അല്ലേ?
മൂന്നോ രണ്ടോ.
ആണല്ലേ? അപ്പൊ ഒരു മിടുക്കി കുട്ടി, സകലകലാകാരിയാണല്ലേ? ഓക്കേടാ. ആ ഇപ്പൊ മൂന്ന് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷകളിൽ കവിതകൾ ചൊല്ലുമല്ലോ.
ഉം.
ആ ഈ മൂന്ന് ഭാഷയിലും ഇപ്പൊ മലയാളം നമ്മൾ കേട്ടു, ഇനി ഇംഗ്ലീഷും ഹിന്ദിയും കൂടി നമുക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാമോ? ഒന്ന് അല്ലെങ്കിൽ ചൊല്ലാമോ?
ഇംഗ്ലീഷോ ഹിന്ദിയോ?
ആ
ഉം. ഹിന്ദി. भारत हमारा देश है, देश हमारा भूमि है, भूमि हमारा माता है, मातृभूमि भारत माता है, भारत माता स्वतंत्र है, स्वतंत्र भारत स्वच्छंद है, स्वच्छंद भारत स्वतंत्र भारत हमेशा हमारा अभिमान।
ഇനി English.
English.
Sun is from the sun is in the sky, moon is in the sky, stars and comets are from the sky, rain are from the sky, thunders are from the sky, gods and aliens are from the sky, infinite in and from the sky.
Okay, അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ, ഇപ്പോ കവിതകൾ സ്വന്തമായിട്ട് എഴുതാറില്ലേ?
ഉം.
എങ്ങനെ കവിതകൾ എഴുതാൻ പറ്റുന്നേ?
അതെനിക്ക് അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അപ്പോൾ ഊഞ്ഞാലിങ്ങനെ ആടിക്കൊണ്ട് ചിന്തിക്കും, അപ്പം കിട്ടും.
ആ, ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ ചിന്ത വരും അല്ലേ?
ആ
അപ്പൊ ഇന്ന കാര്യത്തിൽ ഒരു കവിത എഴുതിയേക്കാം എന്ന് തോന്നി, അങ്ങനെയാണോ കവിത എഴുതുന്നേ?
ഉം, എനിക്ക് സ്കൂളിൽ കുറേ കാര്യങ്ങൾ നടക്കുമല്ലോ, അതിനെ പറ്റിയൊക്കെയാണ്.
ഓക്കെ. ആ,
സ്കൂളിലൊരു പൂച്ച വന്നപ്പോൾ പൂച്ചേനെ പറ്റിയുള്ള കുട്ടിക്കഥ എഴുതി അങ്ങനത്തെ.
കുട്ടി കഥയൊക്കെ എഴുതിയോ? ആ, ഓക്കെ.
ഉം.
അപ്പൊ ആദ്യമായിട്ട് ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരിക്കും ഒരു കവിത എഴുതിയിട്ടുണ്ടായിരിക്കുക?
അതൊരു സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ആ കവിത ഓർത്തെടുക്കുന്നുണ്ടോ?
ആദ്യം എഴുതിയ കവിത കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചായിരുന്നു.
ആണോ? കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടായില്ലേ?
ഉം.
ആ കവിത ഒന്ന് പാടാമോ?
കുഞ്ഞുണ്ണി മാഷിൻ്റെ കുഞ്ഞുണ്ണി കവിതകൾ, കുഞ്ഞുണ്ണികൾക്കുള്ള കുഞ്ഞറിവുകൾ, കുഞ്ഞറിവിൻ്റെ മുത്തശ്ശനാം കുഞ്ഞുങ്ങൾക്കെന്നും ഈ കുഞ്ഞുണ്ണി മുത്തശ്ശൻ. കുഞ്ഞേ കുഞ്ഞേ വിളി കേട്ട് കുഞ്ഞുണ്ണി കവിതകൾ ചൊല്ലിപ്പഠിച്ചാൽ കുഞ്ഞായി വളരാം, നേരായി വളരാം, കൂട്ടായി വളരാം, കുഞ്ഞുണ്ണി മുത്തശ്ശൻ്റെ കൂട്ടായി വളരാം. അതാണ് ആദ്യം.
അതാണല്ലേ ആദ്യ കവിത. ഈ ആദ്യ കവിത എഴുതിയിട്ട് ആരെ കാണിച്ചു കൊടുത്തേ? അമ്മേനെയാണോ അച്ഛനെയാണോ?
പുന്നരച്ചൻ.
അച്ഛനെയാണല്ലേ. അച്ഛനോടാണോ ഏറ്റവും ഇഷ്ടം?
ഉം.
അതെന്താ? അമ്മയുടെ അടുത്ത്, രണ്ടുപേരുടെ അടുത്ത് ഈക്വൽ ഇഷ്ടമാണോ അതോ അച്ഛനോട് കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ടോ? അങ്ങനെയാണോ?
രണ്ട് പേരുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ.
എന്നാലും കുറച്ച് കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന അച്ഛൻ്റെ അടുത്താണല്ലേ?
ആ
അച്ഛൻ്റെ പേരെന്താ?
Advocate Vivek K Vijayan, doctor Soumya Vivek.
അമ്മയുടെ പേര്? Okay okay. കഥ എഴുതാറുണ്ടല്ലോ, എങ്ങനെയാ?
ഉം.
ഒരു ഇപ്പൊ ഒരു സിറ്റുവേഷൻ തന്നു കഴിഞ്ഞാൽ അങ്ങനെ കവിത കഥ എഴുതും അല്ലേ? അങ്ങനെയല്ല, പിന്നെ തോന്നണം.
എനിക്ക് തോന്നണം.
അവസാനമായിട്ട് ഏത് കഥയായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കുക?
അവസാനമായിട്ട് എഴുതിയത് ഒരു കുട്ടീൻ്റെ കഥയായിരുന്നു.
കുട്ടീൻ്റെ കഥയായിരുന്നു. എങ്ങനെയാ, മനസ്സിലേക്ക് തന്നെ വന്ന ഒരു കോൺസെപ്റ്റ് ആണോ അതോ എവിടെയെങ്കിലും കണ്ടറിഞ്ഞ മനസ്സിലേക്ക് വന്ന?
അല്ല, മനസ്സിലേക്ക് തന്നെ.
അപ്പോൾ മോള് കവിതകൾ എഴുതുമല്ലോ, കവിത എഴുതാനായിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ഉം. ഹെൽപ്പൊന്നും ചെയ്യാറില്ല. പക്ഷേ എനിക്കെന്തെങ്കിലും ഒരു വേർഡ് വാക്ക് എന്തെങ്കിലും അതിൻ്റെ അർത്ഥം തന്നെയുള്ള വേറെ ഏതെങ്കിലും വാക്ക് വേണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പുന്നാരച്ചൻ്റെ അടുത്തായി ചോദിക്കും.
ഉം. അച്ഛൻ്റെ അടുത്താണല്ലേ എല്ലാം പോയി ചോദിക്കുന്നത്. അമ്മ പ്രൊഫസർ അല്ലേ, എന്നാൽ അമ്മയുടെ അടുത്ത് ചോദിച്ചാൽ തരൂല്ലേ വാക്കുകള്? എന്നാലും കമ്പനി അച്ഛൻ്റെ അടുത്താണല്ലേ.
അതെ, പക്ഷേ കമ്പനി
ആ, ഓക്കെ. കവിതകളാണോ കൂടുതൽ ഇഷ്ടം, കഥകളാണോ കൂടുതൽ ഇഷ്ടം?
രണ്ടും ഈക്വൽ ഇഷ്ടമാണ്.
രണ്ട് ഈക്വൽ ഇഷ്ടമാണ്. എന്നാലും കുറച്ചധികം ഇഷ്ടം കൂടുതലുള്ള ഇതിനോടായിരിക്കും. അങ്ങനെ ചോദിച്ചാൽ പാടായിരിക്കും അല്ലേ പറയാനായിട്ട്?
രണ്ടിനോടും. ആ
ഓക്കെ, ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ മോള് പറഞ്ഞായിരുന്നു നേരത്തെ മലയാളം അങ്ങനെ അക്ഷരങ്ങൾ പഠിച്ചത് വേറെ സ്കൂളിലായതുകൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന്.
ഉം.
അപ്പൊ പഠിപ്പിച്ചു തന്ന ഒരു മിസ് ഉണ്ടല്ലോ, ധന്യ മിസ്.
ധന്യ മിസ്.
ആ മിസ്സിനെ കുറിച്ചൊന്ന് പറയാമോ?
ധന്യ മിസ് നല്ല കളിപ്പിച്ച് പഠിപ്പിക്കുക, അതുകൊണ്ട് ഭയങ്കര ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും.
ആണല്ലേ? ഏത് സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നേ?
N S S higher secondary school തൃപ്പൂണിത്തുറയിലാണ് ഇപ്പോൾ പഠിക്കുന്നത്, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട്. അതിന് മുമ്പ് കിഡ്സ് വേൾഡിലായിരുന്നു പഠിച്ചത്.
ആണല്ലേ?
അവിടെ ഹിന്ദിയും ഇംഗ്ലീഷും മാത്രമേ ഉണ്ടായിരുന്നു.
അതെ. ആ ഇപ്പൊ ഇത്രയും റെക്കോർഡ്സും ഇത്രയും അവാർഡ്സും ഒക്കെ തീർത്ഥമോൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഫ്രണ്ട്സൊക്കെ എന്താ പറയുന്നേ?
കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു.
കൺഗ്രാചുലേഷൻസ് പറഞ്ഞല്ലേ? അവർക്ക് സന്തോഷാണോ?
ആ,
അവർക്ക് സന്തോഷാണ്. ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയാ?
ബെസ്റ്റ് ഫ്രണ്ട്സ് ആരുമില്ല, ഫ്രണ്ട്സ് ഉണ്ട്,
അങ്ങനെയാണ്, ഫ്രണ്ട്സ് ഉണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് നമുക്ക് ആരുമില്ല അല്ലേ? ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ അല്ലേ? അങ്ങനെ എടുത്തു പറയാനായിട്ട് അല്ലേ? അങ്ങനെയാണോ?
രണ്ടുപേരേ ഉള്ളൂ.
ആണല്ലേ?
ഉം.
ഓക്കേടാ. ആ വായിക്കാറുണ്ടോ?
ആ, വായിക്കാറുണ്ട്.
എന്ത് ടൈപ്പ് ഓഫ് ബുക്കുകളാ വായിക്കുന്നത്?
ഇമാജിനറി ആയിട്ട് ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ആണല്ലേ? അത് വായിക്കുമ്പോൾ ആ ഒരു വിഷ്വല് നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകണം അല്ലേ? ഓക്കെ,
സുധാമൂർത്തിന്റെ പോലത്തെ.
അതൊക്കെ ബുക്കാണല്ലേ വായിക്കുന്നത്. മലയാളമാണോ കൂടുതൽ വായിക്കുക അതോ ഇംഗ്ലീഷാണോ?
ഉം, ഈ ഇടയായിട്ട് ഇംഗ്ലീഷാണ് കൂടുതൽ, നേരത്തെ മലയാളമായിരുന്നു കൂടുതൽ.
മലയാളമായിരുന്നല്ലേ? ആ ഇപ്പോൾ നമുക്കറിയാം ഒരു തീർത്ഥ ടോക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് അല്ലേ?
ഉം.
എത്രാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്?
Corona time first.
Corona ടൈമിലാണ്. അപ്പോൾ മോൾ എത്രയിലായിരുന്നു? ഒന്നാം ക്ലാസ് പഠിക്കായിരുന്നു അല്ലേ?
ഉം.
ഓക്കെ, ആദ്യമായിട്ട് യൂട്യൂബ് ചാനലിൽ എന്ത് വീഡിയോയാണ് അപ്ലോഡ് ചെയ്തേ?
കൊറോണ ടൈം ആയിരുന്നില്ലേ, അപ്പം എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് കൃഷ്ണ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പം കൃഷ്ണനാക്കി.
ഉം. ഉം.
കൃഷ്ണനാക്കിയപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു അന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിനകത്ത് കൊറോണേനെ പറ്റിയുള്ള എന്തെങ്കിലും കുട്ടികൾ പറയുമ്പോൾ അതും കൃഷ്ണനായിട്ടിരുന്ന് പറയുമ്പോൾ അങ്ങനെ കുറച്ച് വേർഡിങ്സ് പറഞ്ഞു.
ആ ഇപ്പോൾ കൂടുതലായിട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ യൂട്യൂബ് ചാനലിൽ?
തൗസൻഡിൽ കൂടുതൽ തോന്നണം.
ആണല്ലേ?
ആ, എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ.
ഇപ്പോഴും യൂട്യൂബിലെ വീഡിയോ ആ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ടോ?
ഉം.
എന്തൊക്കെ കോണ്ടന്റ്സ് ആണ് അതിനകത്ത് ഇടുന്നത്?
ന്യൂസ് പേപ്പറ്, പിന്നെ ഈ ബുക്ക് ഇൻട്രൊഡക്ഷൻ ഇല്ലേ അത്, സ്റ്റോറീസ്, എൻ്റെ പോയംസ്, കുഞ്ഞുണ്ണി മാഷിൻ്റെ പോയംസ്, പിന്നെ കുക്കിംഗ് വീഡിയോസ് ഇത്തിരി ഇടാറുണ്ട്.
ആ ആണല്ലേ? ഓക്കെ, എന്താണ് ഈ ഒപ്സ എന്ന് പറയുന്നത്?
Organisation for Food Safety Solutions and Awareness എന്നാണ് ഓഫ്സയുടെ ഫുൾ ഫോം.
ആ ഈ എന്തിനാണ് ഈ ഒപ്സ
ഇപ്പം നമ്മൾക്ക് പലർക്കും ക്യാൻസർ വരുന്നു, ഒബേസിറ്റി, ഡയബറ്റീസ് ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഫുഡ് കാരണമാണ് മിക്കതും വരുന്നത്. അപ്പം അതിനെപ്പറ്റി നമ്മളൊന്ന് അവെയറായിട്ടിരിക്കാൻ വേണ്ടിയാണ്.
എന്ന് പറയുന്നത് അല്ലേ?
ഉം.
ഓക്കെ, ഇങ്ങനെ ക്ലാസ് എടുക്കാനൊക്കെ പോവാറുണ്ടോ മോള്?
ആ,
ഓക്കെ, ആദ്യമായിട്ട് എന്നാ ക്ലാസ് എടുക്കാൻ പോയേ?
ചിന്മയ കോളേജിൽ എൻ എസ് എസ് ക്യാമ്പിലാണ് ക്ലാസ് എടുത്തത്.
ആണല്ലേ? ഓക്കെ, അവിടെ ചെന്നപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കാണ്ടായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ, എന്താ എങ്ങനെയായിരുന്നു അത്?
ഉം.
പേടിയുണ്ടായിരുന്നോ? ടെൻഷൻ അങ്ങനത്തെ എന്തെങ്കിലും?
അത് എനിക്ക് ഇത്തിരി ആ, തുടങ്ങണേന് തൊ- തൊട്ട് മുമ്പ് ഇത്തിരി ഉണ്ടാവും, ബാക്കിയെല്ലാം ഓക്കെ.
ഇത്തിരി ടെൻഷൻ. സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ കുഴപ്പമില്ല അല്ലേ?
തുടങ്ങി കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി, തുടങ്ങി കഴിഞ്ഞപ്പോൾ ഓക്കെ.
ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അല്ലേ?
ഓക്കെ. ഇപ്പോ എങ്ങനെയാ പോകുന്നത്? അതായത് ആ, ഇങ്ങനെ അവര് വിളിക്കുവോ അതോ ക്ലാസ് എടുക്കാനായിട്ട്?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കറിഞ്ഞൂടാ.
ഓക്കെ. ആ ഇപ്പൊ ഭക്ഷ്യസുരക്ഷാ വെബിനാറൊക്കെ എടുക്കുന്ന കുട്ടിയാണല്ലോ. അപ്പൊ മറ്റു കുട്ടികളോട് എന്ത് മെസ്സേജാണ് മോക്ക് പറയാനുള്ളത്?
അങ്ങനെയാണെങ്കിൽ എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ഉണ്ടായിരുന്നു.
ആ.
ആ കുട്ടി ഉച്ചയ്ക്ക് എപ്പോഴും നൂഡിൽസ് ആയിരുന്നു കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്യിച്ചു.
അങ്ങനെ സ്റ്റോപ്പ് ചെയ്യിച്ചു.
ഉം.
അപ്പൊ ഇതൊക്കെ ഈ നല്ല നല്ല മെസ്സേജൊക്കെ ഫ്രണ്ട്സിനോട് പറഞ്ഞു കൊടുക്കാറില്ലേ മോള്? അപ്പൊ അവരൊക്കെ എന്താ പറയുന്നേ?
ഉം. ആ പറ്റിയ ഇപ്പം ഇതൊക്കെ പറയും.
ആണല്ലേ?
ആ
ആ മോൾ തീർത്ഥ എനിക്കത് അറിയില്ലായിരുന്നു അങ്ങനെ കഴിക്കാൻ പാടില്ലാന്ന് അങ്ങനെയൊക്കെ പറയാറുണ്ടോ? ഇപ്പൊ തീർത്ഥ പറഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങനെ എന്തെ
ഫ്രണ്ട്സ് അല്ലേ, അപ്പം ആ ഫ്രണ്ട്സിൻ്റെ അടുത്താണല്ലോ സംസാരിക്കും.
ആ ടോണിൽ സംസാരിക്കും അല്ലേ?
ആ
ആ. എന്താ ഈ ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞാ?
ഈ കൊഴുപ്പ്, ഉപ്പ്, പഞ്ചസാര, മൈദ എന്നിവ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഈ ന്യൂട്രീഷൻ വാല്യൂ ഒട്ടും ഇല്ലാത്ത ഫുഡ്സാണ് ഈ ജങ്ക് ഫുഡ്സ്.
ഉം. ഉം. ജങ്ക് ഫുഡ്സ് അല്ലേ?
ജങ്ക് ഫുഡ്സിന് വേറെ രണ്ട് പേരും കൂടെ ഉണ്ട്, എച്ച് എഫ് എസ് എസ് ഫുഡും യു പി എഫ് ഫുഡും.
ഉം. ഉം. ആ, ഉം, തീർത്ഥമോള് ജങ്ക് ഫുഡ് കഴിക്കാറുണ്ടോ?
പണ്ട് കഴിക്കുമായിരുന്നു കുഞ്ഞ്, ഇപ്പം കഴിക്കില്ല.
ഇപ്പൊ കഴിക്കില്ല. ആരാ ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നെ ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ?
അത് ഞാൻ പുന്നാർച്ചൻ്റെ അടുത്ത് തന്നെയാണ് ചോദിച്ചതിനെ കുറിച്ചുള്ള ഡൗട്ട്സൊക്കെ.
എല്ലാ ഡൗട്ട്സും പറഞ്ഞ് തരുന്നത് അച്ഛനാണല്ലേ?
ചിലതൊക്കെ ചോദിക്കാറുണ്ട്.
ആ.
ഈ സിലബസിൻ്റെ ചിലതൊക്കെ രണ്ടുപേരുടെ അടുത്തും കൂടെ ചോദിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉം.
ചോദിക്കും അല്ലേ? അച്ഛൻ്റെ അടുത്താണ് കൂടുതലായിട്ട് കമ്പനിയായിട്ട് ചോദിക്കുക. ഓക്കെ. ആ ഇപ്പൊ ഈ പറയുന്ന ഭക്ഷ്യസുരക്ഷനെ കുറിച്ച് ക്ലാസ്സുകൾ വെബിനാറൊക്കെ നമ്മൾ നൽകാറുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ക്ലാസ് ഒക്കെ കൊടുക്കണം എന്ന് തോന്നിയതിന് കാരണം എന്തായിരിക്കും?
ഉം. ഇപ്പം നമ്മൾ വെബിനാറിലൂടെ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ട്രബിൾസ് എന്ന് വെച്ചാൽ ഇങ്ങനെ റേഞ്ച് വരില്ല, അത് മാത്രമൊന്നുമല്ല, പിന്നെ ഇങ്ങനെ ലൈവായിട്ട് എടുക്കുമ്പോൾ ഒരു രസമല്ലേ.
ആണ്. ആ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും ജങ്ക് ഫുഡ് മാത്രമാണല്ലോ ഉള്ളത് അല്ലേ? എല്ലാവരും കൂടുതലായിട്ട് കഴിക്കുന്നതും അത് തന്നെയാണ് അല്ലേ?
ഉം.
അപ്പൊ അതിനെതിരെ ഒരു ക്ലാസ് കൊടുത്താൽ നന്നായിരിക്കും, ആ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടാണല്ലേ മോള്?
ആഹ് ഈ ഭക്ഷ്യസുരക്ഷേനെ കുറിച്ചല്ല, ഭക്ഷ്യസുരക്ഷയുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഹീലിംഗ് പവർ ഓഫ് ഫുഡ്
ഉം. ഉം. ഉം.
കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കഥയാണ് എടുത്തത്.
ആണല്ലേ? പറയാൻ പറ്റുമോ അത്?
അതൊരു കഥയാണ്.
കഥയാണല്ലേ? ആ ചെറു ചേച്ചിക്ക് പറഞ്ഞു തന്നോ കഥ?
കേശവ് ചേട്ടനുണ്ട്.
ഉം.
അപ്പോൾ ആ കേശവ് ചേട്ടൻ്റെ കമ്പനി ഒരു രാജ്യത്തായിരുന്നു, വേറൊരു രാജ്യത്തായിരുന്നു, കുറച്ച് ദൂരെയുള്ളത്.
ഉം.
അപ്പോൾ കേശവ് ചേട്ടൻ്റെ കമ്പനി കേശവ് ചേട്ടൻ ഇന്ത്യയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു.
ഉം.
അപ്പോൾ കേശവ് ചേട്ടൻ്റെ ഗ്രാൻഡ്മ സുനിത അമ്മൂമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി.
ഉം.
എന്താ കാരണമെന്ന് വെച്ചാൽ കേശവ് ചേട്ടൻ്റെ ഫാമിലി മുമ്പ് ഏഹ്, പണ്ട് ഇന്ത്യയിലായിരുന്നു. പിന്നെ ജോലി സംബന്ധമായി അങ്ങോട്ട് പോയതാണ്.
ഉം.
അപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഏത് എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് നീ നിൽക്കാൻ പോകുന്നത്, എവിടെയാണ് കമ്പനി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കേശവ ചേട്ടൻ പറഞ്ഞു, ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലാണ് എനിക്ക് എൻ്റെ കമ്പനി ഉള്ളത്. അപ്പോൾ അവിടുത്തെ ഗസ്റ്റ് ഹൗസിലാണ്, പോയിട്ട് ഉടനെ ഒന്നും ചെയ്യണ്ട, ടു വീക്സ് ലീവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രാൻഡ്മക്ക് ഭയങ്കര സന്തോഷമായി, കാരണം മഹാരാഷ്ട്രയിലെ അവരുടെ ഫാമിലിയിലെ കുറച്ച് അങ്കിൾസും ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കേശവ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഗസ്റ്റ് ഹൗസിലൊന്നും അവിടെ സ്റ്റേ ചെയ്യണ്ട, നീ ആ രണ്ടാഴ്ചയില്ലേ അത് എൻ്റെ ഫാമിലീൻ്റെ ഒപ്പം എൻജോയ് ചെയ്തോളാൻ പറഞ്ഞു. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനെ കൂടെ കൂട്ടിക്കോളാൻ പറഞ്ഞു. അപ്പം കേശവ ചേട്ടൻ്റെ അങ്ങനെ നാളെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്, അപ്പം നാളെ പോകണമെന്നൊക്കെ പറഞ്ഞു. അപ്പം നാളെ എത്തുമെന്ന് പറഞ്ഞു. അപ്പം ഗ്രാൻഡ്മക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം കേശവ് ചേട്ടൻ ഇന്ത്യയിൽ എത്തി. അതിനുശേഷം കമ്പനിയിൽ പോയി പറഞ്ഞു ടു വീക്സ് ലീവാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അതിനുശേഷം മഹാരാഷ്ട്രയിൽ അങ്ങോട്ടേക്ക് പോയി. അപ്പം എന്താ ഈ വീട് എവിടെയാന്ന് ഒരു അഡ്രസ്സാണ്, പക്ഷെ അത് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. അപ്പം എവിടെയാന്ന് ചോദിച്ചു ആൾക്കാരുടെ അടുത്ത് കേശവ് ചേട്ടൻ. അപ്പം പറഞ്ഞു ദേ അവിടെയാണ്, കറക്റ്റ് ഒട്ടും ഡൗട്ടില്ലാതെ പറഞ്ഞു. കാരണം കേശവ് ചേട്ടൻ്റെ ഗ്രാൻഡ്മേൻ്റെ ആ ബന്ധുക്കൾ അവിടുത്തെ ഗ്രാമതലവനായിരുന്നു, അതാണ് കാര്യം. എന്നിട്ട് അവിടെ പോയി. അപ്പം അങ്ങനെ വിശേഷമൊക്കെ ചോദിച്ചു, ഗ്രാൻഡ്മേൻ്റെയും അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ വിശേഷം ചോദിച്ചു. അപ്പം കേശവ് ചേട്ടനെല്ലാം പറഞ്ഞു കൊടുത്തു, സുഖമായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കേശവ് ചേട്ടൻ അങ്കിളില്ലേ പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ മതി, നമുക്ക് ഫുഡ് കഴിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ ഫ്രഷ് ആയിച്ചോ, ഞാൻ എല്ലാം ഒരുക്കി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാം ഒരുക്കി വെച്ചു. പലതരം റൊട്ടി, സലാഡ്സ്, ലസീസ്, അങ്ങനെ കുറേ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരാദ്യമായിട്ട് ഇതൊക്കെ കാണുന്ന കേട്ടോ. അപ്പം ഇവർ പറഞ്ഞു ഇത്രയും സാധനങ്ങളോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടികൾ പറഞ്ഞ കാര്യത്തിൽ ഇത്രയൊക്കെയല്ലേ കേൾക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ കേശവ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഡെയിലി ഈ സമയത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത് ബ്രെഡ് വിത്തൗട്ട് ബട്ടറാണ് കഴിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ കേശവ ചേട്ടൻ അങ്കിള് പറഞ്ഞു, അങ്ങനെ കഴിക്കാൻ പാടില്ല, അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പം എന്തായാലും ഇതൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കേശവ ചേട്ടൻ്റെ ഫ്രണ്ട് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ആ ചേച്ചി ഇതൊന്നും കഴിക്കുന്നില്ല. അപ്പം മോൾക്കും എന്താ ഇതൊന്നും അറിയില്ലേ, നിങ്ങൾ ഇത് തന്നെയാണോ കഴിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ആ ചേച്ചി പറഞ്ഞു, എനിക്ക് അതല്ല പ്രശ്നം, എനിക്ക് കോൺസ്റ്റിപ്പേഷനാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ നീ പറയുന്ന സോറി ഞാൻ പറയുന്നെല്ലാം കേൾക്കുമെന്ന് ചോദിച്ചു. അപ്പം കേൾക്കാന്ന് പറഞ്ഞു. അപ്പം കുറേ അപ്പം കുറേ ബനാനാസും വാട്ടർ കൊടുത്ത് ഈ ഗ്രാമമൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വാന്ന് പറഞ്ഞു. അപ്പം എല്ലാം ഓക്കെ ആയി. അപ്പം ഭയങ്കര സന്തോഷത്തോടെ വന്ന് എല്ലാം കഴിച്ചു. അപ്പോഴാണ് അപ്പുറത്തിരിക്കുന്ന ഒരു ചേട്ടൻ എന്നും കഴിക്കാനായിട്ട് ബിട്ടു എന്നാണ് ആ ചേട്ടൻ്റെ പേര്. അപ്പം ബിട്ടു ബേട്ടനോട് ചോദിച്ചു, അങ്ങനെ ചോദിക്കുന്നത്. അപ്പം ബിട്ടു ബേട്ട എന്താണ് നിനക്ക് ഇതൊന്നും ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഡിസെൻട്രി ആന്ന് പറഞ്ഞു. അപ്പോൾ റോ ബനാന പൗഡർ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ റോ ബനാന പൗഡർ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയി.
ഉം.
ഇനിയിപ്പം ഞങ്ങൾ ഇതെല്ലാം കഴിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങനെ കഴിച്ചു. അതാണ്. അപ്പം ഈ കേശവ ചേട്ടനോട് ഡൗട്ട്, രണ്ടുപേർക്കും ഒരു ബനാനല്ലേ കൊടുത്തേ, പിന്നെ എങ്ങനെയാ ശരിയായിന്ന്.
ഉം.
അപ്പോൾ എല്ലാവരും പ്രശ്നം പറ്റി. അപ്പോൾ കേശവ ചേട്ടന് ഇങ്ങനത്തെ ഡൗട്ട് ചോദിച്ചപ്പോൾ അങ്കിള് സംശയാസ്പദമായി കേശവ ചേട്ടൻ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ ബനാനയാണ് കൊടുത്തത്, പക്ഷെ രണ്ടും വേറെ വേറെയായിരുന്നു.
ഉം. ഉം.
ഡിസെൻട്രിക്ക് ഞാൻ കൊടുത്തത് റൈ റോ ബനാന പൗഡറും കോൺസ്റ്റിപ്പേഷൻ ഞാൻ കൊടുത്തത് റൈ ബനാനയും ആണ്.
ഉം.
ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ ശ്രദ്ധ ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അത്രയേ ഉള്ളൂ കഥ.
അത്രയേ ഉള്ളൂ കഥ. ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ കഥയൊക്കെ വലിയ വലിയ സ്ഥലത്തൊക്കെ പോയി നിന്ന് നമ്മൾ പറയുമല്ലോ.
ഉം.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചീഫ് ഗസ്റ്റ് ഒക്കെ ആരായിരുന്നു? വലിയ വലിയ പ്രമുഖര്
ചീഫ് ഗസ്റ്റ് ഉണ്ടായിരുന്നില്ലേ, ഫുള്ള് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ.
ആണല്ലേ? ടീച്ചേഴ്സും ആ കോളേജിലെ ടീച്ചേഴ്സും ഒക്കെ ആയിരുന്നു അല്ലേ? ഓക്കെ. ഈ വെബിനാറിൽ അവരൊക്കെ എന്താ പറഞ്ഞു തരാറുള്ള മോൾക്ക്?
ചീഫ് ഗസ്റ്റ് ആണോ?
ഉം.
ചീഫ് ഗസ്റ്റ് ഈ ഫുഡ് സേഫ്റ്റി ഫോർ ചിൽഡ്രനെ കുറിച്ചുള്ള മെസ്സേജസ് ഒക്കെ പറയും.
അതൊക്കെ പറഞ്ഞു തരും അല്ലേ? അതിൽ മോളുടെ മനസ്സിലിപ്പോൾ ഇരിക്കുന്ന അല്ലെങ്കിൽ സ്റ്റക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും?
അങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ വെബിനാർ.
ആ, ഇന്നലത്തെ വെബിനാർ, ഇന്നലെ എന്തായിരുന്നു വെബിനാർ?
ഇന്നലെ webinar topic long term health consequences of junk food.
അതായിരുന്നു അല്ലേ?
Chief guest M L A Daleema.
ഇപ്പൊ നമ്മൾ കുറേ ജങ്ക് ഫുഡിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇതൊക്കെ കഴിച്ചാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും ഇടാ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് വരും, ക്യാൻസർ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം. ഉം.
പിന്നെ അതേപോലത്തെ കുറേ മാരക രോഗങ്ങളൊക്കെ ചാൻസ് കൂടുതലാണ്.
ഉം. അതൊക്കെയാണല്ലേ? ആ, ഇതൊക്കെ കൂടുതലായിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറില്ലേ?
ഉം.
ഈ അപ്പൂപ്പനോടും അമ്മൂമ്മമാരോടൊക്കെ എന്താ പറയാനുള്ളത്?
അങ്ങനെയാണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവർ ഒട്ടും ഹോട്ടൽ ഫുഡൊന്നും കഴിക്കാത്തവരായിരിക്കാം.
ഉം. ഉം.
പക്ഷേ ഈ വെജിറ്റബിൾസ്, മിൽക്ക് അതിനകത്തൊക്കെയുള്ള പ്രശ്നമാണ് അവരുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത്. അങ്ങനത്തെ ഒരു കഥ എനിക്കറിയാം.
ആണോ? എന്താ കഥ?
എനിക്കത് അമ്മ പറഞ്ഞു തന്നതാ.
ആണോ? എന്ത് കഥയത്?
ഒരു ഗ്രാമം ഉണ്ടായിരുന്നു.
ഉം.
ആ ഗ്രാമത്തിൽ പാല് മാത്രം കുടിച്ച് ജീവിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. അവരുടെ പശുക്കളൊക്കെ കാലിയായിരുന്നു കഴിക്കുന്നത്.
ഉം. ആ.
അപ്പോൾ കുറേ നാൾ അവർ ഈ പാല് മാത്രം കുടിച്ചുകൊണ്ടിരുന്നു. ആ ഗ്രാമത്തിലെ എല്ലാവരും പാല് വിറ്റിട്ട് ബാക്കി വന്നതാണ് അവർ കുടിക്കുന്നത്.
ഉം.
അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ക്യാൻസർ വന്നു, കുടിച്ചവർക്കും പാല് വിൽക്കുന്നവർക്കും എല്ലാവർക്കും.
ഓ.
അപ്പം എന്താ കാര്യം നോക്കിയപ്പോഴാണ് പണ്ട് ഇതേപോലത്തെ കുറേ ഒരു പച്ചക്കറി തോട്ടം ഉണ്ടായിരുന്നു. അവിടെ ഇതേപോലെ ഇൻസെക്ട്സും പിന്നെ വളരാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ വന്നപ്പം ഈ പാരസൈറ്റ്സ് അടിക്കില്ലേ, അതൊക്കെ അടിച്ചു.
ഉം.
അപ്പോൾ ബയോ നീമായിരുന്നില്ല, വേറെ ആയിരുന്നു.
ഉം.
അപ്പം അത് ഇങ്ങനെ അപ്പോൾ അവിടെ വിഷം പോലെ ആയിപ്പോയി. അപ്പം അതിങ്ങനെ വന്നുമ്പോൾ അതിനകത്തെ ഒരു പോയ്സൺ കണ്ടുണ്ടല്ലോ, അതാ മണ്ണിലെപ്പോഴും നിലനിൽക്കും.
ഉം.
അപ്പം അതിനകത്ത് ഈ കാല് വരുമ്പോൾ അത് കഴിക്കുന്ന പശുവിൻ്റെ പാല് നമ്മൾ കുടിക്കുമ്പോഴുള്ള ഇഷ്യൂസ് ഇല്ലേ, അതേപോലത്തെ ഇഷ്യൂസൊക്കെയാണ് ഇപ്പോഴത്തെ ഈ ഹോട്ടല് ഫുഡൊന്നും കഴിക്കാത്ത അമ്മമാർക്കും വരുന്നത്.
ആണല്ലേ? അതെ.
ഇതുപോലത്തെ ഒരു സംഭവം.
ഇപ്പോ എല്ലാവരും ജങ്ക് ഫുഡാണല്ലോ കഴിക്കുന്നത്. ഇപ്പൊ ഇതൊക്കെ കഴിക്കുന്ന കൊച്ചു കൂട്ടുകാരോട് എന്താ പറയാനുള്ളത് മോൾക്ക്?
ഉം. ഇതേപോലെയൊക്കെ കഴിക്കുമ്പോൾ ഇന്ത്യ ഹൈ ആണ് ഈ ചൈൽഡ്ഹുഡ് ക്യാൻസറിൽ.
ഉം.
അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജിൽ ഇന്ത്യ റെസ്പോൺസിബിൾ ആണ് ചൈൽഡ്ഹുഡ് ക്യാൻസറിന് ആ വേൾഡിൽ.
അപ്പൊ എല്ലാവരും ഇതിന് ഇതൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്യാം അല്ലേ ജങ്ക് ഫുഡിനോട്?
അതുകൊണ്ട് ഉം. പക്ഷെ ഒരിക്കലും കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റ് കൂൾ ഡ്രിങ്ക്സ് കുടിക്കരുത്. ഇപ്പം തലകറക്കം വരിക, സ്റ്റൊമക്കിന് എന്തെങ്കിലും പ്രശ്നം വരിക, പിന്നെ കുറേ നേരം ഡ്രൈവ് ചെയ്യുമ്പോൾ ക്ഷീണം വരിക, അങ്ങനത്തെയൊക്കെ വരുമ്പോൾ മാത്രമേ ഇതൊക്കെ കഴിക്കാനും കുടിക്കാനൊക്കെ പാടുള്ളൂ.
ഉം. ഓക്കെ, അതിന്റെ രണ്ട് എക്സാമ്പിൾ പറയാമോ?
ഏത് ഈ കാർബോഹൈഡ്രേറ്റ് കൂൾ ഡ്രിങ്ക്സിൻ്റെ Pepsi, Coca Cola.
കുടിക്കാൻ പാടില്ല അല്ലേ? അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർത്ഥമോള് പറഞ്ഞ പോലെ അല്ലേ, ഇതൊക്കെ കുടിക്കാണ്ട് ഇരിക്കുക. ഓക്കെ, ഇപ്പൊ ഈ കവിത കഥ കൂടാണ്ട് വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസാ മോള് ചെയ്യാറുള്ളത്?
Craft, art work, painting, drawing അത്രയ്ക്കില്ലെങ്കിലും ഡ്രോയിങ്.
ആ, ഡ്രോ ചെയ്യും അല്ലേ? ആ, ഇപ്പൊ ലാസ്റ്റ് വരച്ച പടം എന്തായിരിക്കും?
ലാസ്റ്റ് വരച്ച പടം ഞങ്ങളുടെ ഒരു മിസ്സ് ജോയിൻ ചെയ്തു.
ഉം.
അപ്പം ഞാനന്ന് അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ ബുക്കിൽ ഒന്ന് വരയ്ക്കാൻ പറഞ്ഞു, എല്ലാവരുടെയും എൻ്റെ ഫോട്ടോ ഒന്ന് നോക്കി വരയ്ക്കാൻ പറഞ്ഞു.
ഉം.
അതാണ് ലാസ്റ്റായിട്ട് വരച്ച. പക്ഷേ കണ്ണിത്തിരി കൊളയായി പോയി എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ.
ഉം. ബാക്കി എല്ലാവരെയും അടിപൊളിയാണല്ലേ? ഇപ്പൊ പറയുകയാണെങ്കിൽ ഡാൻസ് അറിയാം, കവിത ചൊല്ലാൻ അറിയാം, വരയ്ക്കാൻ അറിയാം, ക്രാഫ്റ്റ് ചെയ്യാൻ അറിയാം, എന്തൊക്കെ കഴിവുകളാ! ഇതെല്ലാം സ്കൂളിൽ എല്ലാവരും പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
ആ ഞങ്ങളുടെ പ്രിൻസിപ്പൽ ബീന ശങ്കർ മാമൊക്കെ പ്രോത്സാഹിപ്പിക്കാറൊക്കെ.
ആണല്ലേ? സ്കൂളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏത് മിസ്സിനെയാ?
ധന്യ മിസ്.
ധന്യ മിസ് തന്നെയാണല്ലേ? ധന്യ മിസ് ആണോ ബാക്ക് ബോൺ എന്ന് പറഞ്ഞ് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത്?
പിന്നെ ധന്യ മിസ്സാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം, നല്ല കളിപ്പിച്ച് പഠിപ്പിക്കും.
ആണല്ലേ? ക്ലാസ് ടീച്ചർ ധന്യ മിസ് ആണോ?
ആ ഫസ്റ്റ് സ്റ്റാൻഡേർഡും സെക്കൻഡ് സ്റ്റാൻഡേർഡും ധന്യ മിസ്സായിരുന്നു. തേർഡ് സ്റ്റാൻഡേർഡ് ഹേമലത മിസ്സായിരുന്നു.
ഉം.
ഇപ്പോൾ ഫോർത്ത് വേറെ മിസ്.
ആണല്ലേ? ആ, ഇത്രയും ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന തീർത്ഥമോളെ വീട്ടിൽ നിന്ന് ആരാ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ആരാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക്? അച്ഛനാണോ അമ്മയാണോ?
കഥയും കവിതയും എനിക്ക് വേർഡ്സൊക്കെ കൺഫ്യൂഷൻ വരും. ഈ വേർഡ് അത്ര ഭംഗിയായിരിക്കില്ല, വേറെ ഇതിൻ്റെ അതേ അർത്ഥമുള്ള വേറെ വേർഡ് വേണമെന്ന് തോന്നുമ്പോൾ ഞാൻ പിന്നെ അച്ഛൻ്റെ അടുത്ത് പോയി.
ഉം. അച്ഛൻ്റെ അടുത്ത് ചോദിക്കും. എപ്പോഴും അച്ഛനാണല്ലേ മെയിൻ ആയിട്ട് നിൽക്കുന്നത്?
ഓക്കെ. ആ, ഇപ്പോ യാത്ര ചെയ്യാൻ ഇഷ്ടല്ലേ?
ആ.
ഇപ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട യാത്ര ഏത് യാത്രയായിരിക്കും? ഒരു കഥ പറയാമോ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ഉണ്ട്.
കുറേ ഉണ്ടോ? ആ, ഈ റീസെന്റ് ആയിട്ട് എവിടേക്കാ പോയി യാത്ര ചെയ്ത്?
റീസെൻ്റായിട്ട് ഡൽഹി, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, പിന്നെ ഉത്തർപ്രദേശ്, യു പി, പിന്നെ മൂകാംബികയിൽ എപ്പോഴും പോകാറുണ്ട്. കുടജാദ്രി പോയി, മൂകാംബികയിൽ തന്നെയാണല്ലോ. പിന്നെ പാലയിൽ പോയിരുന്നു. പിന്നെ തിരുവനന്തപുരത്ത് മറ്റേ മ്യൂസിയം ഇല്ലേ സയൻസിൻ്റെ,
ഉം. സൂ, ആ സയൻസ് മ്യൂസിയം
സൂവിൽ ഞാൻ പോയിരുന്നു. അത് ടൂറായിട്ടാണ് പോയത് ക്ലാസ്സിൽ.
ആണല്ലേ? ഉം. ആഹാ. ഓക്കെ, ഇപ്പോ ഇത്രയും സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനിയും ഈ ഒരു സ്ഥലത്ത് തന്നെ എനിക്ക് പോയാൽ കൊള്ളാം, അല്ലെങ്കിൽ എനിക്ക് ഇനിയും വീണ്ടും വീണ്ടും ആ സ്ഥലത്തേക്ക് പോകണം, എനിക്ക് അവിടെ ഇച്ചിരി പ്രിയപ്പെട്ട സ്ഥലമാണെന്ന് തോന്നിയിട്ടുള്ള സ്ഥലം ഏതായിരിക്കും?
അങ്ങനെയാണെങ്കിൽ അത് കുറച്ചെണ്ണമുണ്ട്.
ആ, അത് ഏതൊക്കെയാ?
അത് മൂകാംബിക, കുടജാദ്രി, ഡൽഹി, പഞ്ചാബ്, യു പി, ഹരിയാന,
ആ, ഇത്രയും സ്ഥലങ്ങളാണ് ഫേവറേറ്റ്, ഇത്രയും ഫേവറേറ്റ് സ്ഥലങ്ങളാണല്ലേ ഇതൊക്കെ.
ഇത്ര, രാജസ്ഥാൻ, ജയ്പൂർ.
ഓക്കെ, യാത്ര ചെയ്യാനായിട്ട് തോന്നാനുള്ള കാരണം എന്താ?
യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുറേ കുറേ ആൾക്കാരുടെ ഇതൊക്കെ കാണാം, കൾച്ചറും അതൊക്കെ.
ഉം, അതൊക്കെ
എനിക്ക് അത് ഓരോരോ സമയത്ത് യാത്ര.
ആണല്ലേ. ഇപ്പൊ ഈ കൾച്ചറിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ഭയങ്കര താല്പര്യമാണോ മോൾക്ക്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരും ഇന്ന ഭക്ഷണ രീതി, ഇപ്പോൾ പഞ്ചാബ് ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഫുഡ്സൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എനിക്ക് സ്പൈസിയാണ് കൂടുതൽ ഇഷ്ടം.
അതൊക്കെ ഭയങ്കര ആണല്ലേ.
അതുകൊണ്ട്
ഓക്കെ, മോളുടെ ഒരു ഫുഡ് ഡെയിലി റുട്ടീനിൽ ഫുഡൊക്കെ എങ്ങനെയായിരിക്കും കഴിക്കുന്നത് ഒന്ന് പറയാമോ?
ഫുഡ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് എപ്പോഴും ചോറാണ്.
ആ, ഉച്ചയ്ക്ക് എപ്പോഴും ചോറാണ്. ഡെയിലി റുട്ടീൻ എപ്പോഴാ, എങ്ങനെ എണീ എപ്പോഴാ എണീക്കുന്നേ?
അത് ചില ദിവസം സിക്സ്, ചില ദിവസം ഫൈവ്, ചില ദിവസം അറിയാതെ ത്രീ ഓ ക്ലോക്കിന് എഴുന്നേൽക്കും.
ആണോ? രാവിലെ എണീറ്റ് ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യോ?
അങ്ങനെ അങ്ങനെയില്ല,
എക്സസൈസ് ഒന്നും ചെയ്യില്ല അല്ലേ? രാവിലെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ ഇന്ന ടൈമിൽ എണീക്കാൻ പാടുള്ളൂ?
രാവിലെ അങ്ങനെയൊന്നുമില്ല.
ആ,
പക്ഷേ വൈകിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യും, മാത്രമേ ഉള്ളൂ.
ആണല്ലേ. ഡാൻസ് മാത്രമേ പ്രാക്ടീസ് ചെയ്യുള്ളൂ, മറ്റേ യോഗ അങ്ങനെയൊന്നും ചെയ്യില്ല?
യോഗയൊന്നുമില്ല. പക്ഷേ സ്കൂളിൽ കരാട്ടയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പം അത് സ്റ്റോപ്പ് ചെയ്യും, ഇപ്പം അടുത്ത അക്കാഡമിക് ഇയർ ആയല്ലോ.
ആ, അതുകൊണ്ടല്ലേ. ഓക്കെ, തീർത്ഥയ്ക്ക് ഇനി വലുതാവുമ്പോ ആരാ ആവണ്ടേ?
I A S.
I A S ഓഫീസറാണ്. എന്താ I A S officer ആവാനായിട്ട് താല്പര്യം?
ഇതേപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കുറേയും കൂടി ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും, അങ്ങനത്തെ കുറേ കാര്യം.
ഉം. ഓക്കെ.
പിന്നെ ഞാൻ കുറേ I A എസിൻ്റെ അടുത്ത് പോയിരുന്നു.
ഉം. ഉം.
Umesh I A S, Aswathy I A S, അവരുടെ അടുത്തൊക്കെ പോകുമ്പോൾ അവരുടെ ഈ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിഷ്ടമാണ്.
ആ, ഭയങ്കര ഇഷ്ടമാണല്ലേ. പണ്ട് മുതലേ ഇങ്ങനെ I A എസിനോടായിരുന്നു താല്പര്യം മോൾക്ക്?
ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് അങ്ങനെ.
ആണല്ലേ? ഓക്കെ. അപ്പോൾ കവിതകളെ കുറിച്ച് നമുക്ക് തിരിച്ചു വരാം. കവിതകളിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നമുക്ക് വേറൊരു ഹി- കവിതയും കൂടി പറയാനായിട്ട് പാടിത്തരാനായിട്ട് സാധിക്കുമോ?
നാടോടി തമ്പ്രാന്റെ നാടാകും നാടെല്ലാം നാടോടി തമ്പ്രാൻ നാട്ടുകാർക്കായി വീതിച്ചു. നാടാകെ വാഴ്ത്തി നാട്ടുകാരും പുകഴ്ത്തി നാടോടി തമ്പ്രാനെ നാടിൻ്റെ നാഥനായി നാലു ദിക്കോളം.
സ്വന്തമായിട്ട് എഴുതിയ കവിതയാണോ?
ഉം.
ഈ കവിത എഴുതുമ്പോ ഉണ്ടല്ലോ, ആ, ഇന്ന ഇന്ന ടൈപ്പ് കവിത എഴുതാം എന്ന് തോന്നാറുണ്ടോ?
ഈ അങ്ങനെയില്ല, എനിക്ക് മനസ്സിലൊരാശയം തോന്നുമ്പോൾ ഞാൻ അങ്ങനെ
അങ്ങനെ ആശയം തോന്നും. ഒരു ദിവസം എ, എത്ര കവിത എഴുതും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയില്ല.
അങ്ങനെയില്ല, തോന്നും പോലെ എഴുതും അല്ലേ?
എനിക്ക് ഓരോ ഐഡിയാസ് കിട്ടുമ്പോഴേ എഴുതാൻ പറ്റില്ല. എല്ലാ ദിവസവും ഐഡിയാസ് കിട്ടണ്ടാവില്ല.
ആണോ? ഇന്ന് ഇപ്പൊ എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ?
ഇപ്പം
ഒന്നുമില്ല.
മിക്കവാറും ഐഡിയാസും ഈ യാത്രകളൊക്കെ പോകുമ്പോഴാണ് കിട്ടാറ്.
ആ, ആണല്ലേ?
യാത്ര പോകുമ്പോൾ ഒരു പൂച്ചേനെ കണ്ടാൽ പൂച്ചേനെ പറ്റിയുള്ള കഥ എഴുതും, അങ്ങനെ കഥ.
കഥയും കവിതയും എല്ലാം കൂടി ചേർത്ത് ഒരു മിടുക്കി കുട്ടിയായിട്ട് വളരട്ടോ. ആ, ഭക്ഷ്യസുരക്ഷനെ കുറിച്ച് അവസാനമായിട്ട് ഒരു കവിത എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് പാടാനായിട്ട് സാധിക്കുമോ?
ഉം. ആ അന്നമാ ഉണ്ണി ഈ മണ്ണിൽ വിണ്ണിലെ ഈശ്വരൻ അന്നത്തെ ദുഷിപ്പിക്കരുതേ പാഴാക്കുകയും അരുതേ.
ഉം, പാടിക്കും.
അന്നമുണ്ണാത്തൊരു ജീവനുമില്ല, അന്നമുണ്ണാത്തൊരു ഈശ്വരനുമില്ല, അന്നം പിഴച്ചാൽ ഭൂഗോളം മുട്ടും.
ഏ അപ്പൊ എന്തായാലും തീർത്ഥ മോള് മോളുടെ ഇത്രയും വലിയ സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ആ, മോൾ ഇതുപോലത്തെ നല്ല നല്ല വെബിനാർ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഇനി ഇനി ഒത്തിരി ഒത്തിരി ഉയരങ്ങളിൽ എത്തിക്കട്ടെ എന്ന് Kerala Nadam ടീമും ആശംസിക്കുകയാണ് കേട്ടോ. അപ്പൊ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much കേട്ടോ.